എന്തുകൊണ്ട് Pinarayi Vijayan, എന്തുകൊണ്ട് വീണ്ടും LDF സർക്കാർ, അതായത് മൂന്നാമത് വീണ്ടും LDF സർക്കാർ.
ഉം. അതെ.
ഇപ്പോൾ അതിനൊരു സമയമാണ്, ചർച്ച
Pinarayi LDF 3.0.
ചെയ്യുന്നൊരു സമയമാണ്.
ഉം.
അപ്പം എന്തിനാണ് വീണ്ടും Pinarayi Vijayan അധികാരത്തിൽ വരുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരമാണ് ഇന്നലത്തെ വാർത്താ സമ്മേളനം.
അതെ.
ഒരുപാട് ജനകീയമായിട്ടുള്ള പാവപ്പെട്ട ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ മൂപ്പര് അതിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതിനോടൊപ്പം ഓക്കെ.
ഇതിനു മുമ്പ് വന്നിട്ടുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നമുക്ക് കൃത്യമായി കിട്ടിയത് കൊണ്ട് ഇതും ആ 100% വിശ്വാസ്യതയോടെയാണ് ആളുകൾ സ്വീകരിച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പെൻഷൻ 1600-ൽ നിന്നും 1800 ആക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
അതിന്റെ കുറെ കാലം 1800 വന്നും ചെയ്തിരുന്നു.
ഒറ്റയടിക്ക് എന്ത് ചെയ്തു, 2000 എന്ന് പറയുന്ന വലിയൊരു സംഖ്യയിലേക്ക് എത്തുകയാണ്.
ഉം.
അപ്പോൾ ഒരു ആൾക്ക് ഒരു വർഷം 24,000 രൂപയാണ് പെൻഷൻ അടിസ്ഥാനത്തിൽ കിട്ടാൻ പോകുന്നത്, എല്ലാ വിധത്തിലുള്ള പെൻഷൻസും.
ഉം. ഉം.
ഇപ്പൊ നമുക്കറിയാം, ഈ പെൻഷൻ എന്ന് പറയുമ്പോൾ അത് വാങ്ങുന്ന ആളുകൾ ആരാണ്? നമ്മുടെ നാട്ടിൽ ആരാണ് വാങ്ങുന്നത്? നിർധനരായിട്ടുള്ള രോഗികൾ, പിന്നെ ഭർത്താവ് മരിച്ച സ്ത്രീകൾ, വികലാംഗരായിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ള മറ്റേ വയസ്സായി വീട്ടിൽ എന്താ പറയുക ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ മക്കൾ നോക്കാത്ത വയസ്സായിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളാണ് അത് വാങ്ങുന്നത്, അതിൻ്റെ ഉപഭോക്താക്കൾ.
അതെ.
അപ്പൊ അത്രയും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വലിയ വലിയ പദ്ധതികൾ, അതിൽ കുറേ കാര്യങ്ങളുണ്ട്.
ഉം. അതില് ജസ്റ്റ് വേറൊന്നും നമ്മൾ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാലും ഈ പെൻഷനെ കുറിച്ച് പറയുമ്പോൾ മാത്രം ഇന്നത്തെ ദേശാഭിമാനിയുടെ പത്രത്തിൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് അത് മാത്രം ഒന്ന് പറയാം.
വേറെ പദ്ധതി വരാൻ സാധ്യത കുറവാട്ടോ.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2000 രൂപയാക്കിട്ടോ. 2000 രൂപ ഇപ്പൊ ഓൾറെഡി പറഞ്ഞു. കൂട്ടിയ 400 രൂപ അറിയാം, 1600 എന്നാണ്. ഇത് 31.34 ലക്ഷം സ്ത്രീകൾക്ക് സുരക്ഷാ പെൻഷൻ മാസം 1000 രൂപ വീതം.
അത് ഒരു പുതിയ പദ്ധതിയാണ്.
അത് ഭയങ്കര
സ്ത്രീകൾക്ക്, വീട്ടിലുള്ള സ്ത്രീകൾക്ക്, അതായത് നിലവിൽ മറ്റ് പെൻഷനുകളൊന്നും വാങ്ങാത്ത, അതായത് ഈ 35 എബോവിലുള്ള മറ്റ് പെൻഷനുകൾ, ഇപ്പം ചില 40 വയസ്സുള്ള സ്ത്രീ ഒരു പക്ഷേ വികലാംഗ പെൻഷൻ വാങ്ങുന്നുണ്ടാവാം, അല്ലെങ്കിൽ വിധവാ പെൻഷൻ വാങ്ങുന്നുണ്ടാവാം.
35 എബോണ് തോന്നുന്നു, അങ്ങനെ എന്തോ കണ്ടീഷൻ ഉണ്ട്. ഉം. അതെ അതെ അതെ
അപ്പൊ ഇതൊന്നും വാങ്ങാത്ത ആളുകളുള്ള, സ്ത്രീകളുള്ള കുടുംബത്തിൽ അർഹതപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ഒരു അതിനൊരു കാറ്റഗറി ഉണ്ടാവും, BPL അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാറ്റഗറി ഉണ്ടാവാം.
ആളുകൾക്ക്. ഉം. അതെ അതെ. ഉം.
അപ്പം അതിൽപ്പെടുന്ന ആളുകൾക്ക് 1000 രൂപ പെൻഷൻ.
ഉണ്ടാവാം, അറിയില്ല. ഉം. എത്ര ആളുകളുണ്ടെന്ന് ആലോചിക്കണം നമ്മള്. കുറെ ഉണ്ടാവും കണക്കെടുക്കുമ്പോ.
അതായത് പല സ്ത്രീകളും മൊബൈൽ പൈസ കിട്ടാൻ പോലും ഭർത്താക്കന്മാരെ കൈയും കാലും പിടിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ അതെ.
അപ്പം അതിനൊക്കെ ഉള്ളൊരു പരിഹാരമാണ്.
ഇത് വേറെ കാര്യം പറയണം, ഒരു ആസ് എ LDF അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന രീതിയിൽ വളരെ അഭിമാനം തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയണത് അല്ലെ?
അതെ അതെ, ജനകീയമായിട്ട് ആ സ്ത്രീകളാണെങ്കിൽ ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി.
അത്രയും എന്തുകൊണ്ട് അഭിമാനം എന്നുള്ളതിലെ ലാസ്റ്റിലേക്ക് വേറൊരു കാര്യം പറയാം, അപ്പോൾ മനസ്സിലാവും. ഇനി ഒരു കാരണം പറയണ്ട, 5 ലക്ഷം യുവജനങ്ങൾക്ക് കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് മാസം 1000 രൂപ വീതം. കണക്ട് ടു വർക്ക് 1000 രൂപ വീതം 5 ലക്ഷം ഉണ്ടോ? 5 ലക്ഷം യുവജനങ്ങൾക്കാണ്. ഇനി ഞാനത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പല വട്ടം നമ്മൾ പറഞ്ഞാണത് പെൻഷൻ വന്നൊരു അവസ്ഥ ഇപ്പോഴും ആളുകൾക്ക് മനസ്സിലാവാതെ. ഇനി നോക്കിക്കൊണ്ടു, ഇപ്പൊ 2000 രൂപയാക്കുമ്പോഴും പറയാം, പണ്ട് തന്നെ ഉമ്മൻചാണ്ടി കല്ലിട്ടിട്ടുണ്ട് പറഞ്ഞ പോലെ കുറെ
വിശ്വനാഥും വരും. 2000 രൂപ ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചതാണ് പറയും.
ഉമ്മൻചാണ്ടി 2100 പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിൽ 2000 എത്തിയിട്ടുള്ളൂ. അത് ഇവര് 2100 ആക്കുന്നൊക്കെ പറയും ചിലപ്പോ. ഇങ്ങനെ പലതും കേൾക്കേണ്ടി വരും. അപ്പൊ ഞാൻ അതിനു വേണ്ടി മാത്രമാണ് പറയുന്നത്. ക്ഷേമ പെൻഷൻ വർധനയുടെ ചരിത്രം പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ട് സ്വരാജൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ടൊന്ന് പറഞ്ഞു പോകണമെന്നുണ്ട്. 1980 മുതൽ 81 വരെ 45 രൂപ ആക്കിയത് നമ്മളാണ്
അതായത് പെൻഷൻ എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നത് CPIM LDF ഗവൺമെന്റാണ്.
കൊണ്ടുവന്നത്. അന്ന് 45 രൂപയായിരുന്നു, നായനാരായിരുന്നു.
ആ, നമ്മളെ നയനാർ ഗവൺമെന്റ്.
അത് കഴിഞ്ഞ് 82 മുതൽ 87 വരെ 5 വർഷക്കാലം തുക കൂട്ടിയിട്ടില്ല.
ആര്? നമ്മുടെ കോൺഗ്രസ് ഗവൺമെന്റ് കൂട്ടിയില്ല.
കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു. മറ്റേ എന്താണ് കരുണാകരൻ, സോറി കരുണാകരനല്ല, നമ്മളെ അയ്യോ പുള്ളിക്കാരൻ പുള്ളിക്കാ എനിവേ.
കരുണാകരനല്ല, അച്യുതമേനോ അങ്ങനെ എന്തോ പേര്. എന്തായിക്കോട്ടെ,
അത് കഴിഞ്ഞ് 87 മുതൽ 91 വരെ വന്നപ്പോൾ വീണ്ടും നായനാർ വന്നു, 15 രൂപ കൂട്ടി, അതായത് 60 രൂപയാക്കി.
15 രൂപ.
അത് കഴിഞ്ഞ് വീണ്ടും നമ്മളെ ഈ AK ആന്റണിയും പിന്നെ പുള്ളിക്കാരനും കൂടി ഒന്നുകൂടെ വന്നു. 91 മുതൽ 96 വരെയാണ് നമ്മളൊക്കെ ജനിക്കുന്ന സമയമാണ്. ഒന്നും കൂട്ടിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
കൂട്ടിയിട്ടില്ല.
അതിന് വീണ്ടും നായനാർ വരികയാണ്, 60 രൂപ കൂട്ടി. ഇതിന്റെ കൂടെ 60 രൂപ കൂട്ടാണ് ചെയ്യണത്. 2001 മുതൽ 6 വരെ വീണ്ടും ഉമ്മൻചാണ്ടിയും ആന്റണിയും വരികയാണ്, ഒന്നും ചെയ്തില്ല, കൂട്ടിയിട്ടില്ല, തിരിഞ്ഞു നോക്കിയില്ല, അതന്നെ കൊടുത്തു. 2006 മുതൽ 11 വരെ 380 രൂപ കൂട്ടി നമ്മുടെ സ്വന്തം VS Achuthanandan. അത് കഴിഞ്ഞ് 11 മുതൽ 16 വരെ നമ്മുടെ ചാണ്ടി, ഉമ്മൻചാണ്ടി വന്നു, 100 രൂപ കൂട്ടി.
ചാണ്ടി 100 രൂപ.
പക്ഷെ നടപ്പാക്കിയിട്ടില്ല, നടപ്പാക്കിയിട്ടില്ല,
കൈയടിക്കണം, കൈയടിക്കണം. അല്ല, കൂട്ടിയാലോ?
നടപ്പാക്കിയില്ല എന്നുള്ളത് വലിയൊരു സംഭവമാണ്.
100 രൂപ കൂട്ടി, അതായത് പ്രഖ്യാപിച്ചു, പക്ഷെ കിട്ടിയിട്ടില്ല, പൈസ കിട്ടിയിട്ടില്ല.
എന്നിട്ടാണ് പറയണത്. അതെ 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 അല്ല, എന്നിട്ടാണ് ഇവര് പറയണത്. അത് പോട്ടെ, അതിലേക്ക് വരുന്ന മുമ്പ് 2016 മുതൽ 25 ഇവിടെയാണ് കളി. 16 മുതൽ 25 വരെ എന്ന് പറയുന്ന 9 വർഷക്കാലം കൊണ്ട് Pinarayi Vijayan എന്ന് പറയുന്ന മനുഷ്യൻ അല്ലെങ്കിൽ ഈ ഒരു ഗവൺമെന്റ് കൂട്ടിക്കുന്നത് 1400 രൂപയാണ്.
അല്ല, ഇവിടെ ഒരു ചോദ്യം വരും, എന്താ അറിയോ?
ചെറിയ എമൗണ്ട് അല്ല.
പിണറായി വിജയന്റെ തറവാട്ടിൽ നിന്നാണോ അത് കൊണ്ടുവരുന്നത് എന്നൊരു ചോദ്യം അവിടെ വരാൻ സാധ്യതയുണ്ട്.
ബാക്കിയുള്ളവരെ തറവാട്ടിനായിരുന്നോ കൊണ്ട് കൊടുക്കേണ്ടിയത്?
ആ ഒരു ചോദ്യം നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട് കമന്റില്.
എവിടെയാണ് ഒരു നല്ല നേതാവ് അല്ലെങ്കിൽ നല്ലൊരു ഗവൺമെന്റ് ഉണ്ടാവുന്നത്? എപ്പോഴാണ് ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട സാധനം അത് കൊടുക്കാൻ തന്നെയാണ് ഇവർ വരുന്നത്. അത് കൊടുക്കാത്തതുകൊണ്ടാണ് ചോദ്യം ചോദിക്കേണ്ടി വരുന്നത് പലപ്പോഴും. പലപ്പോഴും നല്ല എല്ലാ സമയത്തും കോൺഗ്രസ് ഭരിക്കുന്ന സമയങ്ങളിൽ കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത്. കൂട്ടിയില്ല, കൂട്ടിയില്ല, ആകെ ചെയ്ത് 100 രൂപ കൂട്ടി എന്നുള്ളതാ.
അത് കൊടുത്തിട്ടില്ല.
അത് നടപ്പാക്കിയിട്ടുമില്ല. എന്നിട്ട് ഈ വിഷ്ണുനാഥ്, അതുപോലെ ഷോഫി, അതുപോലെ കോഴിച്ചേട്ടൻ, ഇനിയിപ്പോ അങ്ങനെ പറയാം രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ വന്നിരുന്നിട്ട് പച്ച നുണ പറയാ, പച്ച കള്ളം പറയാണ്. അത് എന്തൊക്കെ പറഞ്ഞിരുന്നു, ഇവരാണ് കൂട്ടിയത്, ഇവരാണ് ഇങ്ങനെ ചെയ്തത്, 18 മാസം കുടിശ്ശിക വരുത്തിയിട്ടില്ല.
ഇത് മറ്റേ ഒപ്പത്തിൽ മറ്റേ സീൻ ഉണ്ടല്ലോ, ആദ്യം ആരാണ് ബോഡി കണ്ടത്?
അതെ അതെ അതെ.
ആ പെൻഷൻ കൊണ്ടുവന്നതാരാ? EMS. അപ്പൊ പെൻഷൻ കൊടുത്തതാരാ? അത് ഉമ്മൻചാണ്ടി. അതാണ് കൂട്ടിയതാരാ? അപ്പൊ ആ ഒരു സംഭവം, ആ സീനാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഇവിടെ എന്താ അറിയോ, ഇവിടെ കുറെ ആളുകൾ ഇങ്ങനെ ഒരു കാര്യം പറയില്ല, എന്താ അറിയോ, ഇലക്ഷൻ അടുപ്പിച്ചിട്ട് ജനങ്ങളെ വഞ്ചിക്കാനുള്ള അല്ലെങ്കിൽ വാഗ്ദാനം കൊടുത്ത് വഞ്ചിക്കുകയാണെന്നുള്ളത് പറയാനുള്ളത്. ഇനി എന്ത് തന്നെയാണെങ്കിലും ഇതിന്റെ ഉപകാരം കിട്ടുന്നത് ഈ പാവപ്പെട്ട ജനങ്ങൾക്കാണ്. ഓർക്ക് അങ്ങനെ തോന്നാനുള്ള സാധ്യതയില്ല.
ജനങ്ങൾക്കാണ് മാത്രമല്ല, ഇവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട്.
ഇത് ഈ വാർത്താ സമ്മേളനം കേട്ടതോടുകൂടി VD Satheesan flat ആയി എന്നാ കേട്ടത്. ബോധം കെട്ടു പോകുന്ന കേട്ടെ.
VD വി ഡി സതീശന് വേറൊരു കോമഡി ഉണ്ട്.
കാരണം എന്തേലൊക്കെ ഒരു സാധ്യത ഉണ്ടായിരുന്നു, അതും കൂടിയാണ് പോയി.
അല്ല, അതെ, അല്ല, കോൺഗ്രസിൽ വേറൊരു കാര്യമുണ്ട്. ഹൈക്കമാൻഡ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് കോൺഗ്രസിന്റെ, അതല്ലേ, മുഖ്യമന്ത്രിക്ക് മത്സരം വേണ്ടാന്ന്.
കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം ആരും എന്താണ് വടംവലി വേണ്ടാന്ന് പറഞ്ഞേ, സ്ഥാനാർത്ഥി ഇല്ല,
കാരണം മൂന്നാമത് വരൂല, അപ്പൊ അതിന് ആവശ്യമില്ല. അപ്പൊ വീണ്ടും ഇവരെന്തിനു മത്സരിക്കണം? ഈ അപ്പുറത്ത് ഊരിൽ നമ്മളെ എന്താ പറയാ, പ്രതിപക്ഷ നേതാവിന് വേണ്ടി മത്സരം കാഴ്ചവെക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്, ദയനീയ അവസ്ഥയാണ് ഇത്, ഭയങ്കരമാണ്.
പ്രതിപക്ഷ നേതാവ്. അപ്പൊ ഉസ്മാൻ വരും.
എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ഇത്രയും കാലം LDF UDF എന്നുള്ളതൊക്കെ നമുക്ക് വിടാം. പക്ഷെ ഇത്രയും കാലം നമ്മുടെ മുമ്പിലുണ്ട് ഒരുപാട് വർഷങ്ങൾ. ഇപ്പൊ ഒരുപാട് ചെയ്തു ചെയ്തു എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി ആണെങ്കിൽ പോലും പുള്ളിക്കാരന്റെ ഡീലിങ്സ് ഒക്കെ ഓക്കെ ആയിരുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കുറെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ബട്ട് കമ്പാരിറ്റീവ്ലി നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പൊ ഭരിക്കുന്ന കേരള ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ CPM ഭരണത്തിന്റെ അല്ലെങ്കിൽ Pinarayi Vijayanന്റെ ഭരണത്തിന്റെ കീഴിലുള്ള ഒരു മാറ്റം, അത്രയും വലിയൊരു നേട്ടം ഒരിക്കലും കേരളത്തിൽ സംഭവിച്ചിട്ടില്ല.
തീർച്ചയായും
അത് ഉറപ്പാ, അതിലൊരു ഡൗട്ടും വേണ്ട. മാത്രമല്ല നവകേരളന്റെ ഒക്കെ വരാൻ പോവാ, അത് അതിദാരിദ്ര്യം ഇല്ലാത്ത സംഭവം വരാൻ പോവാ.
ഒരുപാട് പദ്ധതികൾ അതൊക്കെ വരാണ്.
അതോട് അടുപ്പിച്ച് പദ്ധതികൾ ഒരുപാട് വരാൻ പോവാ.
അത് നവംബർ 1-ാം തീയതി, അതുകൂടി ഇവിടെ പറയണം.
അതെ അതെ.
നവംബർ 1-ാം തീയതി മുഖ്യമന്ത്രി ഒരു പ്രഖ്യാപനം നടത്താണ്. കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത ഇല്ലാതാക്കിയ ഒരു പ്രഖ്യാപനം. അത് ലോകത്തിൽ ചൈനയ്ക്ക് ശേഷം രണ്ടാമത് അത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്.
രണ്ടാമത് ചൈന മാത്രമേ ഉള്ളൂ ലോകത്തെന്ന് പറയണത്.
അതായത് കൊറിയ ഇല്ല, റഷ്യ ഇല്ല, അമേരിക്ക ഇല്ല, ഫ്രാൻസ് ഇല്ല, UK പോലും ഇല്ലാത്ത ഒരു ലിസ്റ്റിലേക്ക് കേരളം കടന്നു വരികയാണ്.
അമേരിക്ക അല്ല, ഓസ്ട്രേലിയ അല്ല, ഭയങ്കരാണത്.
അവിടെ 64,000-ത്തോളം കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളെ സർക്കാർ ഏറ്റെടുക്കുക. അവിടെ അത് പറഞ്ഞത് കറണ്ട് ബില്ല് അടക്കുന്നത് പോലും അവിടുത്തെ പഞ്ചായത്തിന്റെ കീഴിലാണ്.
അതും അത് പറയുമ്പോ കീഴിലാണെന്ന്
അതായത് സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ച് സർക്കാരിന്റെ ഫണ്ടിൽ നിന്നാണ് അടക്കുന്നത് എന്നുള്ളതാണ്.
അതാ ഞാൻ പറഞ്ഞത്. അത് പറയുമ്പോ അതായത് വേറെ കാര്യം കൂടെ, ഇന്ത്യയിൽ ഇത്രയും സംസ്ഥാനങ്ങൾ ഉണ്ടായിട്ട് അത് കേരളമാണെന്ന് ആലോചിക്കണം.
ഇന്ത്യ ലോകത്തിൽ
ലോകത്ത് രണ്ട്
ഇന്ത്യയിൽ താരതമ്യം ചെയ്യാൻ മറ്റൊരു സംസ്ഥാനം ഇല്ലല്ലോ.
വേറല്ല. ഇനി ഒരു കാര്യം പറയട്ടെ, ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പൊ പറയണ്ട, അത് വായ കൊണ്ട് പറയാൻ സുഖല്ലേ, അതിദരിദ്രരില്ല, നമ്മളിപ്പോഴും ദരിദ്രം അനുഭവിക്കണ്ടല്ലോ എന്ന് പറയുന്ന ആൾക്കാർ അതിദരിദ്രരില്ല എന്നാ പറഞ്ഞത്.
അതായത് പട്ടിണി ഉണ്ടാവില്ല, അത്യാവശ്യം ചികിത്സിക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായ സംവിധാനങ്ങൾ
പട്ടിണില്ല. മാത്രല്ല ഈ പറഞ്ഞ പോലെ ഓരോ നമ്മുടെ ചുങ്കത്തറ പഞ്ചായത്തിലടക്കം ഓരോ സ്ഥലങ്ങളിലും ആളുകളുണ്ട്.
ഓരോ വാർഡിലും ഉണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്.
12 പേരടക്കം 60 പേരടക്കം ഒക്കെ ഉള്ള സ്ഥലങ്ങൾ. ഇതൊക്കെ കണക്കെടുത്ത് കൃത്യമായി ഈ പറഞ്ഞ പോലെ കറണ്ട് ബില്ലടക്കം പഞ്ചായത്ത് അടക്കുന്ന അവസ്ഥയിലേക്കാണ് ആളുകൾ എത്ര വലിയ തീരുമാനം എടുക്കണമെന്ന്. അപ്പൊ ഇവർ ചോദിക്കുകയാണ്, ഇതൊക്കെ കുടുംബത്തിനാണോ എന്ന്. ആ ചോദ്യത്തിന് ഇപ്പൊ എന്താ പറയാ?
അല്ല, ഇവിടെ ഒരു വേറൊരു കാര്യമുണ്ട്. പല ആളുകളും പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ഇലക്ഷന്റെ സമയത്തൊക്കെ പറയുന്നുണ്ട്, ആര് ഭരിച്ചാലും നമ്മൾ പണിക്ക് പോയാലേ ജീവിക്കാൻ പറ്റുള്ളൂ, ആര് ഭരിച്ചാലും നമ്മൾ പണിക്ക് പോയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. അതെന്ത് തെറ്റായ നിലപാടാണ്. കാരണം ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോ നമ്മളെ വീട്ടിലൊരു വല്യമ്മ ഉണ്ടെങ്കിൽ ആ വല്യമ്മക്ക് മരുന്ന് വാങ്ങാൻ നമ്മൾ തന്നെ സാമ്പത്തികമായി കണ്ടെത്തണം.
അതെ
നമ്മളെ വല്യമ്മ ആണെങ്കിൽ നമ്മൾ കണ്ടെത്തും, അത് വേറെ കാര്യം.
അതെ അതെ.
ചില ആളുകൾക്ക് ചിലപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ചികിത്സിക്കാനും മരുന്നിനൊക്കെ പ്രയാസം അനുഭവപ്പെടും. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ നിങ്ങള്, 2000 രൂപയാണ് കിട്ടാൻ പോണത്. ഒരു മാസം 2000 കിട്ടിക്കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, വാർദ്ധക്യപരമായിട്ടുള്ള അസുഖങ്ങൾ അനുഭവിക്കുന്ന ഒരു വല്യമ്മയോ ഒരു വല്യപ്പയോ അല്ലെങ്കിൽ വയസ്സായ ഒരാളോ ഉണ്ടെങ്കിൽ അയാൾക്ക് ഒരു കുഴമ്പ് വാങ്ങാൻ, ഒരു മരുന്ന് വാങ്ങാൻ അയാളുടെ പൈസ മതി.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ആ മകൻ എന്ന നിലയിൽ അത് അയാൾക്കൊരു ആശ്വാസമാണ്. മറ്റത് ഈ വയസ്സായ ആളുകൾക്ക് മകനോട് ചോദിക്കാനുള്ള ഒരു പ്രയാസമൊക്കെ ഉണ്ടാവും. ഇന്ന ഇന്ന സാധനം 1000 എടാ എന്റെ പെൻഷൻ പൈസ വന്നിട്ടുണ്ടല്ലോ, അത് നിന്ന് വാങ്ങിത്തരാ എന്ന് അധികാരത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഇപ്പൊ പല ആളുകളുണ്ട് അങ്ങനെ ചോദിക്കാൻ മടി കാണിക്കുന്നത്. അതെ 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 അതെ.
പിന്നെ ഇവിടെ വേറൊരു കാര്യം പറയാനുണ്ട്.
ഉം.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ PSC വഴി നിയമനം, അത് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയത് 100%-ൽ 60% നടന്നത് ഈ കേരളത്തിലാണ്. ബാക്കി 40% ഉള്ളൂ ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റുകളിലും നടന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
ഇതൊന്നും ഇവിടെ ഒരു ആദ്യം ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഒരു മാധ്യമങ്ങളും പറയുന്നില്ല എന്നുള്ളത്.
അപ്പൊ ഇതുകൊണ്ടാണ് പിണറായി ഇപ്പൊ ഈ എന്നുവെച്ചാൽ ഈ 60% നിന്നും ജോലി ലഭിച്ച PSC വഴി ജോലി ലഭിച്ച ആളുകളുണ്ടല്ലോ, അവർക്കിതറിയാലോ ഈ ഗവൺമെന്റിന്റെ നിലപാട് കൊണ്ടാണ് ജോലി കിട്ടിയത്, അവരുടെ വോട്ട് കിട്ടും.
മനുഷ്യന്മാരത് പോട്ടെ, ഇതൊന്നും നാളേക്ക് എത്തിക്കൂല. അതെ. യെസ് യെസ്. ഉം.
5 ലക്ഷത്തോളം ലൈഫ് മിഷനിലൂടെ വീട് വന്നു. ആ 5 ലക്ഷത്തിൽ ഒരു വീട്ടിൽ 3 ആൾ വെച്ച് നോക്കിയാൽ 15 ലക്ഷമായി. 15 ലക്ഷം വോട്ട് അവിടെ ഉറപ്പിച്ചു പാർട്ടി.
ഉം.
അപ്പൊ ഈ ജനങ്ങൾക്ക് എന്താ പറയാ, ഒരു കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ കൃത്യമായി നിറവേറ്റുക.
ഉം.
അത് കിട്ടി ഫലിച്ചിട്ടുള്ള ആളുകളാണ് വോട്ട് ചെയ്യാൻ പോണത്.
അത് വേറെ കാര്യം കൂടി ഉണ്ട് അതിന്റെ ഒപ്പം. അതിന്റെ ഇടയിലാണ് ഈ PM Shri കയറി വന്നത്. അപ്പൊ കുറെ ആൾക്കാർ കുരുപൊട്ടി ഭയങ്കര ഡയലോഗും ഇവിടെ എന്താണ് മറ്റേ KSUക്കാരൊക്കെ ഇത് എന്താ പറയാ നമ്മുടെ ആഹ്വാനം ചെയ്യലും സമരം വിദ്യാഭ്യാസ ബന്ധും കിളിമാറി.
സമരം അത് നമ്മൾ വേറെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ അതും കയ്യിന്ന് പോയി. കാരണം കേന്ദ്രം തന്നെ പറയാണ് PM Shri നടപ്പിലാക്കുന്ന സംസ്ഥാനങ്ങൾ അവരുടെ വിദ്യാഭ്യാസ രീതി എന്തെന്നുള്ളത് അവർക്ക് തന്നെ തീരുമാനിക്കാം, ഇതിങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുത്തിയപ്പോൾ അതും പറയാൻ പറ്റാത്ത അവസ്ഥയായി. മൊത്തത്തിൽ കോൺഗ്രസ്സുകാരടക്കമുള്ള മറ്റു പാർട്ടിക്കാർ കുടുങ്ങിക്കുന്ന അവസ്ഥയാണ്. എന്താ ചെയ്യേണ്ടത് നട്ടം തിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്.
ആകെ എന്താ പറയാ,
സോ അതൊരു ഭയങ്കരമായിട്ടുള്ള മാറ്റമാണ് എന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പോ പിന്നെ വേറൊരു കാര്യം നിങ്ങൾ പറയാനുണ്ട്. പ്രത്യേകിച്ച് കർഷകർ റബ്ബറിന്റെ താങ്ങ് വില 180 നിന്നും 200 ആക്കിയിട്ടുണ്ട്.
200ആക്കി 200ആക്കി. Yes yes.
ഇനി പറയും അത് ചാണ്ടി സാറ് പണ്ടേ ചെയ്തതാണ്. അങ്ങനെ മൂപ്പര് കോട്ടയമാണല്ലോ, കോട്ടയം അച്ചായന്മാരാണല്ലോ അത് കൂടുതലായിട്ട് ചെയ്യണത്.
കൂടുതൽ ആ ഭാഗത്ത് കാണാന്നുള്ളതുകൊണ്ട്.
അപ്പം അവരുടെ കുറച്ച് വോട്ടൊക്കെ കിട്ടാൻ വേണ്ടി ഇവർ കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട് പണ്ട്, ഓരോ ഉടായിപ്പ് പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ റബ്ബറിന്റെ താങ്ങ് വില 200 ആക്കിയിട്ടുണ്ട്.
ഉം.
അപ്പൊ കർഷകർക്ക് അവിടെ എന്ത് ചെയ്യും, എല്ലാവിധ ആളുകൾക്കും സഹായം എത്തിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനം.
ഉം. അല്ല അതെ.
ഇനി ഇതുകൊണ്ട് തീർന്നു എന്ന് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നില്ല. വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നില്ല. പെൻഷൻ ഇനിയും കൂടും, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ പെൻഷൻ ഇനിയും കൂടും.
ഉം. പെൻഷൻ കൂടുന്ന അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് വെച്ചാൽ ഒന്നാമത്തെ വർഷം ഭയങ്കരമായിട്ടുള്ള സംഭവം. അതായത് പല ആളുകളും ഖലീഫ ഉമറിനോടൊക്കെ കണക്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം വർഷം വന്നപ്പോഴേക്ക് കോൺഗ്രസ്സുകാർ പച്ച നുണ പ്രചരിപ്പിക്കാൻ തുടങ്ങി. വളരെ വലിയ വീക്കുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഗവൺമെന്റ് പോയത്. പക്ഷെ അന്നും പിണറായി എന്ന് പറയുന്ന മനുഷ്യൻ വളരെ തല ഉയർത്തിപ്പിടിച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ പോയി. ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അയാൾ എന്തൊക്കെ കാണിച്ചത്, എന്തൊക്കെയാണ് കാര്യമാവണത്. ഈ 5 വർഷത്തിലേക്ക് കടക്കുമ്പോഴേക്ക്, അതായത് ഈ 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴേക്ക് കൊണ്ടുവന്നുള്ള മാറ്റങ്ങൾ വളരെ വലുതാണ്. മൂന്നാമത് ഈ ഒരു പാർട്ടി വീണ്ടും ഭരണത്തിൽ വന്നാൽ ഉറപ്പിക്കാം വലിയ മാറ്റം തന്നെ ഇനിയും സംഭവിക്കും.
അല്ല, ഇവിടെ വേറെ കാര്യം പറയാനുണ്ട്.
ഉം.
നമുക്കറിയാം കേന്ദ്രം വരുത്തി വെച്ചിട്ടുള്ള സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ട്.
ഉം.
ഈ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ജനകീയ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എത്രത്തോളം ബെനിഫിറ്റ് നമുക്ക് കിട്ടും.
അതെ അതെ അതെ. ഉം.
പക്ഷെ അത് അനുവദിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
അതിന് ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ അടക്കം സപ്പോർട്ടും കിട്ടുന്നില്ല. പക്ഷെ എന്നാലും ജനങ്ങൾക്ക് ആ ഒരു പ്രതിരോധത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തികമായ പ്രതിരോധം തീർക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാത്ത രീതിയിലാണ് സർക്കാർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്.
അതെ അതെ. ഉം. അതെ,
അപ്പൊ വീണ്ടും ഞങ്ങൾ പറയുന്നു, പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നല്ല പ്രവൃത്തികൾ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിണറായി വിജയൻ വീണ്ടും വരുമോ എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. പക്ഷേ ഇവിടെ ഭരിക്കുന്നത് CPM ആയിരിക്കും, LDF ആയിരിക്കും.
പാർട്ടി വീണ്ടും വരും. അല്ല, യഥാർത്ഥ രീതിയിൽ മനുഷ്യൻ മനസ്സിലാക്കി പോകണമെങ്കിൽ CPM തന്നെയാണ് വരേണ്ടത്.
അതെ അതെ അതെ.
പക്ഷെ ഇനി ഏത് രീതിയിൽ ലാസ്റ്റ് ഇവർ കൊണ്ട് കൊളാക്കുന്ന അറിയില്ല. അതുകൊണ്ട് ആലോചിക്കുക, ചിന്തിക്കുക, പാർട്ടിക്കപ്പുറം നല്ലതാരാണോ അവരെ തിരഞ്ഞെടുക്കുക.